ഇടുക്കി കരുണാപുരത്ത് ഡീൻ കുര്യക്കോസ് എംപിയുടെ നേതൃത്വത്തിൽ സമവായ ചർച്ച പാർട്ടിയിലെ പ്രാദേശിക പ്രശ്നങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പരിഹരിക്കുന്നതിന്റെ ഭാഗമായാണ് ചർച്ച നടത്തിയത് പക്ഷവും വിമത വിഭാഗവും പങ്കെടുത്ത ചർച്ച തീരുമാനമാകാതെ പിരിയുകയായിരുന്നു കോൺഗ്രസിനുള്ളിലെ പടലപ്പിണക്കങ്ങൾ മറന്നീക്കി പുറത്തുവന്നത് കഴിഞ്ഞ നാളുകളിലാണ് ഇതിനെ തുടർന്ന് ഉടമൻചോല നിയോജകമണ്ഡലത്തിലെ കോൺഗ്രസ് നേരിട്ട് ഭരിച്ചിരുന്ന കർണാപുരത്ത് ഏക പഞ്ചായത്തിന്റെ ഭരണം നഷ്ടമായത് കോൺഗ്രസ് അംഗം വിമത വിഭാഗത്തിന് പിന്തുണ എൽഡിഎഫിനൊപ്പം നിന്നു കൂടി യു ഡി എഫ് ഭരണസമിതി താഴെ വീണു വലിയ പൊട്ടിത്തെറികളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കർണാപുരം കോൺഗ്രസ് ആരോപണ പ്രത്യാരോപണങ്ങളുമായി ഇരുവിഭാഗങ്ങളും രംഗത്തു രംഗത്തുവന്നു വിമത വിഭാഗത്തിലെ പ്രമുഖ യുവനേതാവായ ജയ്മോൻ നെടുവേലിയെ പാർട്ടി സസ്പെൻഡ് ചെയ്തു ഇതിനെ തുടർന്ന് ഇരുവിഭാഗങ്ങളിലും ടൌണിൽ പോസ്റ്റർ പ്രചാരണം നടത്തി ഇത് ഒടുവിൽ കയ്യാങ്കളിയിലും കലാശിച്ചു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രൂക്ഷമായ പ്രതിസന്ധി പരിഗണിക്കുവാനാണ് ഡീൻ കുര്യാകോസ് എംപിയുടെ ശ്രമം ഇതിനെ തുടർന്നാണ് ഇന്ന് ഇരുവിഭാഗങ്ങളുമായി തൂക്കുപാലത്ത് എം പി ചർച്ച നടത്തിയത് കോൺഗ്രസിന്റെ പഞ്ചായത്ത് മെമ്പർമാരുടെ ഉണ്ടായ അഭിപ്രായ വ്യത്യാസം പഞ്ചായത്ത് ഭരണം നഷ്ടപ്പെടുന്നതിന് കാരണമായതിനെ സംബന്ധിച്ചായിരുന്നു ചർച്ച നടന്നത്യാസങ്ങൾ പറഞ്ഞു തീർത്തു പോകാനും ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടുകൂടി പഞ്ചായത്ത് പ്രസിഡന്റായ അംഗത്തിനെതിരെ നിയമപരമായ കൂർമാറ്റ നിരോധന നിയമപ്രകാരമുള്ള കേസ് കൊടുത്ത് മുന്നോട്ടു പോകാൻ പാർട്ടി തീരുമാനിക്കുകയുണ്ടായി ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത തരത്തിൽ സംഘടനക്കകത്തുണ്ടായ വിഭാഗീയതയാണ് സി പി എമ്മിന് എറണാകുളത്ത് പഞ്ചായത്ത് ഭരണം കൊണ്ടേ കൊടുക്കുന്നതിന് കാരണമായിട്ടുള്ളത് സസ്പെൻഡ് ചെയ്ത ജയ്മോനെ തിരിച്ചെടുക്കണമെന്നും മുൻമണ്ഡലം പ്രസിഡന്റായ അഡ്വക്കേറ്റ് റോയ്ക്ക് പാർട്ടിയിൽ പ്രധാനപ്പെട്ട സ്ഥാനം നൽകണമെന്നും വിമത വിഭാഗം ആവശ്യപ്പെട്ടു അതേസമയം ജൈമോനെ സസ്പെൻഡ് ചെയ്തത് ഡിസിസി പ്രസിഡന്റായതിനാൽ അദ്ദേഹവുമായി കൂടിയാലോചിച്ച ശേഷം മാത്രമേ തീരുമാനമെടുക്കുവാൻ സാധിക്കുള്ളൂ എം പി വ്യക്തമാക്കി അതോടുകൂടി തീരുമാനമാകാതെ സമമായ ചർച്ച പിരിയുകയായിരുന്നു അതേസമയം നാളെ കമ്പമേട്ടിൽ നൂറുകണക്കിന് പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ശക്തിപ്രകടനം നടത്തുമെന്ന് വിമത വിഭാഗം അറിയിച്ചിട്ടുണ്ട് കെ സെക്രട്ടറി എം ഗോപി ബ്ലോക്ക് പ്രസിഡന്റ് സി എസ് മണ്ഡലം പ്രസിഡന്റ് കെ കെ കുഞ്ഞുമോൻ എന്നിവർക്കൊപ്പമാണ് എം പി ചർച്ചയ്ക്കെത്തിയത് ചർച്ചയിൽ നിരവധി നേതാക്കൾ പങ്കെടുത്തു ബിനീഷ് ആന്റണി കേരള വിഷണ്യൂസ് ഇടുക്കി